PSC ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ LP school assistant NCA Kasaragod ഡിസ്ട്രിക്റ്റിൽ പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ മാരത്തോൺ വീഡിയോ പോലെ LP school assistant NCA Kasaragod ഡിസ്ട്രിക്റ്റിൽ പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് വേണ്ടി ക്ലാസ്സുകൾ എടുത്തു പോരുന്നുണ്ട്. ആദ്യമായിട്ടാണ് PSC crown എന്ന യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്തിട്ടും തുടർന്ന് മുന്നോട്ട് കാണാനായിട്ടൊന്ന് ശ്രമിക്കുക. അതുപോലെ നമുക്കൊരു LP school assistant NCA കാസർഗോഡിന് ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ previous year question paper, LP school assistant ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ് വർക്കൗട്ട് ചെയ്ത് നോക്കാൻ പോകുന്നത്. LP school assistant NCA Kasaragod ഡിസ്ട്രിക്റ്റിൽ പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ട് സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട്, അതായത് സിലബസിലുള്ള മുഴുവൻ ടോപ്പിക്സും സോഷ്യൽ സയൻസിൻ്റെ ആയാലും സയൻസിൻ്റെ ആയാലും biology, chemistry, physics, maths, Malayalam, English, psychology, pedagogy, അങ്ങനെ നമുക്ക് സിലബസിൽ എന്തൊക്കെ PSC പഠിക്കാൻ തന്നിട്ടുണ്ടോ അതിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്കും LP school അസിസ്റ്റൻറ്റിന് വേണ്ടി തിരഞ്ഞെടുത്ത 2024-ലെയും 2023-ലെയും മുൻവർഷ ചോദ്യങ്ങളും അത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള OMR ഷീറ്റും ഇതുവരെ LPUP മേഖലയിൽ നടത്തിയുള്ള മുഴുവൻ പ്രീവിയസ് ഇയർ സെറ്റും അതിൻ്റെ ഒക്കെ ആൻസർ അടങ്ങുന്ന ഒരു ബൾക്ക് മെറ്റീരിയൽ നിങ്ങൾക്ക് വേണ്ടി പഠിക്കാനായിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അത്ര ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെങ്കിൽ നൽകുന്നതായിരിക്കും. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ LPSA NCA Kasaragod എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് കിട്ടുന്നതായിരിക്കും. അത്ര ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തായാലും പരീക്ഷയ്ക്ക് ഇത് ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. നമ്മളിന്ന് പഠിക്കുന്ന ഒരു previous year question paper set workout ചെയ്ത് നമുക്ക് പഠിക്കാം. രാജ്യത്തെ ആദ്യത്തെ സ്വകാര്യ തീവണ്ടി സർവീസായിട്ടുള്ള തേജസ് എവിടെ മുതൽ എവിടെ വരെയാണ്? രാജ്യത്തെ ആദ്യത്തെ സ്വകാര്യ തീവണ്ടിയായിട്ടുള്ള തേജസ് എവിടെ മുതൽ എവിടെ വരെയാണ് സർവീസ് നടത്തുന്നത്? എവിടെ മുതൽ എവിടെ വരെയായിരുന്നു? റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ. ലക്നൗ മുതൽ ന്യൂഡൽഹി വരെ. ഏതാണ്? ലക്നൗ മുതൽ ന്യൂഡൽഹി വരെയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ 2019-ലെ സാമ്പത്തിക ശാസ്ത്രത്തിന് നൊബേൽ സമ്മാനം ലഭിക്കാത്തത് ആര്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ 2019-ലെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിക്കാത്തത് ആർക്കാണെന്നാണ് ചോദിച്ചേക്കുന്നത്. രണ്ട് ഓപ്ഷൻ എ ആണ് കേട്ടോ. എ ജെയിംസ് പിബിൾസൺ ആണ് ഇതിൻ്റെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ തവണത്തെ നൊബേൽ സമ്മാനങ്ങളെല്ലാം പഠിച്ചിട്ട് വേണം. 2021, 22, 23 നൊബേൽ സമ്മാനങ്ങൾ എല്ലാം നിങ്ങൾ പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാനായിട്ട്. നൊബേൽ സമ്മാനങ്ങളുടെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ കണ്ടു നോക്കണം കേട്ടോ. കേരളത്തിലെ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് പരിപൂർണ്ണ നിരോധനം നിലവിൽ വന്നതെന്ന് എന്നാണ്? മൂന്നാമത്തെ ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. 2020 ജനുവരി 1-ാം തീയതിയാണ്. ഭിലായ് സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഭിലായ് സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഓപ്ഷൻ ഡി ഛത്തീസ്ഗഡ് ആണ് ഭിലായ് സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം? നിലവിൽ കേന്ദ്ര വേൾഡ് സ്പോർട്സ് അവാർഡ് ലഭിച്ച ഇന്ത്യൻ കായിക താരം ആര്? ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ ആണ് റൈറ്റ് ആൻസർ. ആന്ധ്രാപ്രദേശിന്റെ നിയമനിർമ്മാണ തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം ഏതാണ്? അമരാവതിയാണ്. ഏതാണ്? അമരാവതിയാണ്. കോവിഡ്-19 എന്ന വൈറസ് രോഗം ആരംഭിച്ച വുഹാൻ നഗരം ഏത് ചൈനീസ് പ്രവിശ്യയുടെ തലസ്ഥാനമാണ്? ഏത് ചൈനീസ് പ്രവിശ്യയുടെ തലസ്ഥാനമാണ്?
ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയാണ് ചോദിച്ചിട്ടുള്ളത്. ഒമ്പതാമത്തെ റൈറ്റ് ആൻസർ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. അടുത്ത ചോദ്യം, ആരുടെ സ്മരണയ്ക്കാണ് ചെങ്കോട്ടയിൽ ക്രാന്തി മന്ദിർ എന്ന മ്യൂസിയം ആരംഭിച്ചത്? ആരുടെയാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. 2019 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? 2019 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കെന്നാണ് ചോദിച്ചേക്കുന്നത്. ഓപ്ഷൻ സി ആണ് കേട്ടോ, ആനന്ദാണ്. അപ്പോൾ ഇതുപോലെ എഴുത്തച്ഛൻ പുരസ്കാരം, ഓടക്കുഴൽ അവാർഡ്, മറ്റുള്ള സാഹിത്യ അവാർഡുകളെല്ലാം നിങ്ങൾ പഠിച്ചിട്ട് വേണം പോകാനായിട്ട്. 21, 22, 23, അറ്റ്ലീസ്റ്റ് 22-ലെ 23-ലെങ്കിലും പഠിച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇനി 2022 മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാൻ ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയിടുന്ന പേര് ഏതാണ്? ഗഗനയാൻ. ഏതാണ്? ഗഗനയാനാണ്. ഇനി അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിലെ മിസോറം ഗവർണർ ആയിട്ടില്ലാത്ത മലയാളി ആര്? ആരാണത്? 13 ഓപ്ഷൻ ഡി ആണ് കേട്ടോ, ജി കാർത്തികേയനാണ്. ഡൽഹിയിൽ മൂന്നാം തവണ അധികാരത്തിലെത്തിയപ്പോൾ ആം ആദ്മി പാർട്ടി നേടിയ സീറ്റുകളുടെ എണ്ണം എത്ര? എത്രയാണ്? ഓപ്ഷൻ എ ആണ് കേട്ടോ, 62 ആണ്. 2019 മെയ് 30-ന് അധികാരമേറ്റ നിലവിൽ കേന്ദ്രമന്ത്രിസഭയുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രി ആര്? ഔദ്യോഗിക പ്രതിപക്ഷ നേതാവ് ആര്? നിലവിലെ ലോകസഭയിലെ ഔദ്യോഗിക പ്രതിപക്ഷ നേതാവ് ആരെന്നാണ് ചോദിച്ചിട്ടുള്ളത്. 17 ആണ്, ഓപ്ഷൻ എ ആണ് കേട്ടോ. ഔദ്യോഗികമായിട്ടൊരു പ്രതിപക്ഷ നേതാവ് ഇല്ല. താഴെ കൊടുത്തിരിക്കുന്ന ഒരു കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാത ഏത്? ഏതാണ്? ദേശീയ ജലപാത 3 ആണ് കേരളത്തിലൂടെ കടന്നു പോകുന്നത്. കേരള ബാങ്ക് നിലവിൽ വന്ന വർഷം? കേരള ബാങ്ക് നിലവിൽ വന്ന വർഷം 2019 നവംബർ 29-നാണ് കേരള ബാങ്ക് നിലവിൽ വന്നത്. അടുത്ത ചോദ്യം, 2020 വർഷം UN ഏത് വർഷമായിട്ടാണ് ആചരിക്കുന്നത്? അപ്പോൾ ഏതൊക്കെ വർഷം ആണ് ഓരോ UN ആചരിച്ചിട്ടുള്ളത് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കണം കേട്ടോ. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷനാണ്, പ്ലേലിസ്റ്റിൽ അതുണ്ട് കേട്ടോ. 20-ാമത്തെ റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി അന്താരാഷ്ട്ര സസ്യവർഷമാണ്. ഇന്ത്യയുടെ കരാതിർത്തി പങ്കിടാത്ത രാജ്യം ഏത്? ഏതാണ്? ശ്രീലങ്കയാണ്. താഴെ പറയുന്ന ഉപദ്വീപീയ പീഠഭൂമിയിൽ ഒഴുകാത്ത നദി ഏത്? ഉപദ്വീപീയ പീഠഭൂമിയിലൂടെ ഒഴുകാത്ത നദി താഴെ പറയുന്നവയിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? 22 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന ഓപ്ഷൻ ബി യമുനയാണ് കേട്ടോ. ഇന്ത്യ റിപ്പബ്ലിക് ആയതെന്ന്? ഇന്ത്യ റിപ്പബ്ലിക് ആയതെന്ന്? ഇത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സോഷ്യൽ സയൻസിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടു നോക്കാത്തവർ കണ്ടു നോക്കണം കേട്ടോ. 23 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, 1950 നവംബർ 26. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ താഴെ പറയുന്നവയിൽ ഏതാണ്? ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ താഴെ പറയുന്നവയിൽ ഏതാണെന്നാണ് ചോദിച്ചത്. ഏതാണ്? മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. ലക്ഷദ്വീപിന്റെ തലസ്ഥാനം ഏതാണ്? കവരത്തിയാണ് ലക്ഷദ്വീപിന്റെ തലസ്ഥാനം എന്ന് പറയുന്നത്. ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തി? ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ് ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തി. കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഭൂരൂപം ഏത്? ഏതാണ് കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഭൂരൂപം എന്ന് പറയുന്നത്? ഓപ്ഷൻ സി ആണ് കേട്ടോ, ഡെൽറ്റയാണ്.
നിരത്തിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം നടന്ന സമരം ഏത്? ഏതാണ്? അത് വൈക്കം സത്യാഗ്രഹമാണ്. ഏതാണ്? വൈക്കം സത്യാഗ്രഹമാണ് റൈറ്റ് ആൻസർ. ശ്രീനാരായണ ഗുരുവിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധമില്ലാത്തത് ഏത്? ഏതാണ് ശ്രീനാരായണ ഗുരുവിന്റെ പ്രവർത്തനവുമായി ബന്ധമില്ലാത്തത്? മേൽമുണ്ട് സമരമാണല്ലേ, മേൽമുണ്ട് സമരം. ബാക്കി SNDP Aruvippuram പ്രതിഷ്ഠ, അതുപോലെ സർവമത സമ്മേളനമൊക്കെ എന്താണ്? ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ടതാണ്. വിവരാവകാശ നിയമം സംബന്ധിച്ച് തെറ്റായ കാര്യം ഏത്? വിവരാവകാശ നിയമം അനുസരിച്ച് തെറ്റായ കാര്യം ഏതാണ്? 2005 നിലവിൽ വന്നു. ഈ പ്രസ്താവന ശരിയാണോ? ശരിയായിട്ടുള്ള പ്രസ്താവനയാണല്ലേ. അതുപോലെ തന്നെ 10 രൂപ കോർട്ട് ഫീ സ്റ്റാമ്പ്, അതും ശരിയായിട്ടുള്ള പ്രസ്താവന. 30 ദിവസത്തിനുള്ളിൽ മറുപടി, അതൊക്കെ ശരിയാണ്. ഇവയൊന്നുമല്ല എന്നുള്ളതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഏതാണ്? ഇവയൊന്നുമല്ല എന്നുള്ളതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റ് ആര്? അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റ് ആരാണ്? ജോർജ് വാഷിംഗ്ടൺ ആണ്. ഫ്രഞ്ച് വിപ്ലവം നടന്ന വർഷം ഏത് വർഷമാണ് ഫ്രഞ്ച് വിപ്ലവം നടന്നത്? ഓപ്ഷൻ സി 1789 ഫ്രഞ്ച് വിപ്ലവം നടക്കുന്നത്. ഹിറ്റ്ലറുടെ രഹസ്യ പോലീസിന്റെ പേര്? ഹിറ്റ്ലറുടെ രഹസ്യ പോലീസിന്റെ പേരെന്താണ്? 33 ഓപ്ഷൻ എ ഗെസ്റ്റോപ്പോ എന്താണ്? ഭൂമിയുടെ രണ്ട് അർദ്ധഗോളങ്ങളും രാത്രിയും പകലും തുല്യമായി വരുന്ന ദിനങ്ങളെ പറയുന്ന പേരെന്ത്? എന്താ? വിഷുവമാണ്. വിഷുവമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഏകകം ഏതാണ്? അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഏകകം എന്ന് പറയുന്നത് മില്ലിബാർ ആണ്. ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന പ്രാദേശിക വാദം ഏത്? ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന പ്രാദേശിക വാദം ഏതാണ്? ഫൊന്നാണ്. 6 വയസ്സുള്ള ശിശുക്കളുടെ സമഗ്ര വികസനം ലക്ഷ്യം വെക്കുന്ന ഏജൻസി ഏത്? ഏതാണ് agency? Option B ICDS ആണ് കേട്ടോ. ICDS ആണ് റൈറ്റ് ആൻസർ. GST നിലവിൽ വന്ന വർഷം? GST നിലവിൽ വന്നത് 38 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. 2017 ജൂലൈ 1-ാം തീയതിയാണ്. ഹാരപ്പൻ സംസ്കാരത്തിന്റെ ഭാഗമായ നഗരം ഏത്? ഹാരപ്പൻ സംസ്കാരത്തിന്റെ ഭാഗമായുള്ള നഗരം ഏതാണ്? ഓപ്ഷൻ സി മോഹൻജദാരോയാണ്. ഭൂമിയുടെ ഏറ്റവും പുറമേ കാണപ്പെടുന്ന പാളി? ഭൂമിയുടെ ഏറ്റവും പുറമേ കാണപ്പെടുന്ന പാളി ഏതാണ്? ഓപ്ഷൻ ഡി ഭൂവൽക്കമാണ്. ഏതാണ്? ഭൂവൽക്കമാണ്. നല്ലൊരു താപചാലകവും എന്നാൽ വൈദ്യുത ചാലകവുമല്ലാത്ത വസ്തു. നല്ലൊരു താപചാലകവും എന്ന വൈദ്യുത ചാലകവുമല്ലാത്ത വസ്തു താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്? 41 ഓപ്ഷൻ സി ആണ് കേട്ടോ, മൈക്കയാണ്. കാർബൺ മോണോക്സൈഡും നൈട്രജനും ചേർന്ന മിശ്രിതം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? 42 ഓപ്ഷൻ ബി ആണ് കേട്ടോ, പ്രൊഡ്യൂസർ ഗ്യാസ് ആണ്. ഇത് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടു നോക്കാത്തവർ കണ്ടു നോക്കണം കേട്ടോ, അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഇനി മഴവെള്ളത്തിൻ്റെ pH മൂല്യം. മഴവെള്ളത്തിൻ്റെ pH മൂല്യമാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ഡി ആണ് കേട്ടോ, 5.6 ആണ് മഴവില്ലിൻ്റെ pH മൂല്യമായിട്ട് വരുന്നത്. ഇനി അടുത്ത ചോദ്യം, ജലത്തിൻ്റെ താൽക്കാലിക കാഠിന്യത്തിന് കാരണമായ രാസവസ്തു എന്നാണ് ചോദിച്ചിട്ടുള്ളത്. 44 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ, കാൽസ്യം ബൈകാർബണേറ്റ്. ഏതാണ്? കാൽസ്യം ബൈകാർബണേറ്റ് ആണ് റൈറ്റ് ആൻസർ. ഒപ്റ്റിക്കൽ ഫൈബർ ഉപയോഗിക്കുന്നത്, ഒപ്റ്റിക്കൽ ഫൈബർ ഉപയോഗിക്കുന്നത് എന്തിനാണ്? 45 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ, എൻഡോസ്കോപ്പി ആണ്. താഴെ പറയുന്നതിൽ ഏറ്റവും നല്ല താപജാലകം ഏതാണ്? ഓപ്ഷൻ ഡി സിൽവർ ആണ് ഏറ്റവും നല്ല താപജാലകം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ACയെ DC ആക്കി മാറ്റുന്ന ഉപകരണം. ACയെ DC ആക്കി മാറ്റുന്ന ഉപകരണം ഏതാണ്? 47 right answer option C rectifier ആണ്. ഏതാണ്? അമാൽഗം ആവാത്ത ലോഹം ഏതാണ്? 48 ഓപ്ഷൻ എ ഇരുമ്പാണ്. സൾഫ്യൂരിക് ആസിഡ് നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന ഉൽപ്രേരകം ഏതാണ്? വനോഡിയം പെന്റോക്സൈഡ് ആണ്. അതായത് 49 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. മർദ്ദത്തിന്റെ യൂണിറ്റ് അല്ലാത്തത്, മർദ്ദത്തിന്റെ യൂണിറ്റ് അല്ലാത്തത് ഏതാണ്? വെബർ ആണ്. മറ്റേ പാസ്കൽ, ടോറ്, ബാർ എന്നൊക്കെ എന്ത് പറയുന്നത് എന്താണ്? മർദ്ദത്തിന്റെ യൂണിറ്റ് ആണ്. വെബർ മർദ്ദത്തിന്റെ യൂണിറ്റ് അല്ല. ആരോഗ്യ ദിനവുമായി ബന്ധപ്പെട്ട് മാർച്ച് 24-ന്റെ പ്രത്യേകത ഏത്? ആരോഗ്യ ദിനവുമായി ബന്ധപ്പെട്ട് മാർച്ച് 24-ന്റെ പ്രത്യേകത എന്താണ്? 51 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ, ലോക ക്ഷയരോഗ ദിനമാണ്. ഇത് നമ്മൾ വീഡിയോ ആക്കി ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാ ദിവസങ്ങളുടെയും പ്രത്യേകതകൾ വെച്ചിട്ട്. ആ വീഡിയോ കണ്ടു നോക്കാത്തവരും കണ്ടു നോക്കുക കേട്ടോ. ഇനി ഇരവികുളം പാർക്കിനെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം. ഇരവികുളം പാർക്കിനെ ദേശീയോദ്യാനമായിട്ട് പ്രഖ്യാപിച്ച വർഷം 52 ഓപ്ഷൻ എ ആണ്, 1978. രക്തസമ്മർദ്ദത്തിനുള്ള ഔഷധമായ സിർപ്പിൾ വേർതിരിക്കുന്നത് ഏത് സസ്യത്തിൽ നിന്നാണ്? ഏതാണ്? 53 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി സർപ്പഗന്ധിയാണ്. നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പൂനെയാണ്, പൂനെ. അടുത്ത ചോദ്യം, മത്സ്യത്തിന്റെ ഹൃദയത്തിന്റെ അറകളുടെ എണ്ണം. മത്സ്യത്തിന്റെ ഹൃദയത്തിന്റെ അറകളുടെ എണ്ണമാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ബി 2 ആണ്. ന്യൂക്ലിയസിന്റെ വിഭജനത്തിൽ പുത്രിക ക്രോമോസോമുകൾ രൂപം കൊള്ളുന്ന ഘട്ടം ഏത് ഘട്ടത്തിലാണ് പുത്രിക ക്രോമോസോമുകൾ രൂപം കൊള്ളുന്നത്? ആനാഫേസിലാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പടവലത്തിന്റെ സങ്കര ഇനം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പടവലത്തിന്റെ സങ്കര ഇനം ഓപ്ഷൻ എ കൗമുദിയാണ് കേട്ടോ. ഇതിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങൾ പ്ലേലിസ്റ്റിൽ LPSA നോക്കി, LPSയുടെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതിനകത്ത് കിടപ്പുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അത് നോക്കി നിങ്ങളത് കാണണം, കാരണം അതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഓൾറെഡി വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട് മാരത്തോണിൽ കേട്ടോ. ഇനി DTP അഥവാ ട്രിപ്പിൾ വാക്സിൻ നൽകിയാൽ തടയാൻ പറ്റാത്ത രോഗമേത്? 58 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. അടുത്ത ചോദ്യം, ഹീമോതെറാപ്പിയുടെ പിതാവ്. ഹീമോതെറാപ്പിയുടെ പിതാവ് ചോദിച്ചിട്ട് ഓപ്ഷൻ ബി ആണ് കേട്ടോ, പോൾ എർലിക്കാണ് ഹീമോതെറാപ്പിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. ജീവകം ഇയുടെ രാസനാമം. ജീവകം ഇയുടെ രാസനാമം ഏതാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ. അടുത്ത സോറി ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഏതാണ്? ഓപ്ഷൻ സി ആണ്. ജീവകം ഇയുടെ ഇത് എന്താണ് ഇയുടെ രാസനാമമായിട്ട് വരുന്നത് ഓപ്ഷൻ സി തന്നെയാണ്. അടുത്ത ചോദ്യം, ക്ലോക്കിൽ 1 മണിക്ക് ഒരു പ്രാവശ്യം മണിയടിക്കും, 2 മണിക്ക് 2 പ്രാവശ്യം മണിയടിക്കും, 3 മണിക്ക് 3 തവണ എന്ന രീതി തുടരും. എങ്കിൽ ഒരു ദിവസം എത്ര തവണ മണിയടിക്കും? 61 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ, 156 തവണ. എത്രയാണ്? 156 തവണ. 10 raised to 2019 plus 1 square എന്ന സംഖ്യയുടെ അക്കങ്ങളുടെ തുക എത്ര എന്നാണ് ചോദിച്ചിട്ടുള്ളത്. 62 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന ഓപ്ഷൻ എ ആണ് കേട്ടോ, 4 ആണ്. ഒരു ത്രികോണത്തിന്റെ വശങ്ങളുടെ എണ്ണം √2 √6 √8 ആകുന്നു എങ്കിൽ ഏറ്റവും ചെറിയ കോണിന്റെ അളവ് എത്ര എന്നാണ് ചോദിച്ചേക്കുന്നത്. 63 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി 30 ഡിഗ്രിയാണ്.
N n plus 1 square minus n n plus 1 is equal to 15 ആയാൽ എന്നിൻ്റെ എൻ എന്നാൽ എത്ര എന്നാണ് ചോദിച്ചേക്കുന്നത്. 64 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ, 14 ആണ്. അടുത്ത ചോദ്യം, വശങ്ങളുടെ എണ്ണവും വികിരണവും എണ്ണവും തുല്യമായ ഭുജം ഏതാണ് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? 65-ന്റെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. ഏതാ? ത്രികോണത്തിന്റെ രണ്ട് വശങ്ങൾ 4 സെന്റിമീറ്റർ 8 സെന്റിമീറ്റർ എങ്കിൽ അതിന്റെ ചുറ്റളവ് എത്ര എന്നാണ് ചോദിച്ചേക്കുന്നത്. 67 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? 67 റൈറ്റ്. സമാന്തര ശ്രേണിയുടെ 12-ാം പദത്തിന്റെ മൂന്നാം പദത്തിന്റെ തുക 40 ആയാൽ അതിന്റെ ആദ്യത്തെ 24 പദങ്ങളുടെ തുക എത്ര എന്നാണ് ചോദിച്ചേക്കുന്നത്. റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? 69 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി 480 ആണ് കേട്ടോ. 3 ഡിഗ്രി ഇൻറ്റു 4 ഡിഗ്രി ഇൻറ്റു 5 ഡിഗ്രീൻ്റെ വില എത്ര? 70 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ, 1 ആണ്. ഒരു സംഖ്യയുടെ 30% 75% തമ്മിലുള്ള വ്യത്യാസം 1350 ആണെങ്കിൽ സംഖ്യ ഏത്? ഏതാണ്? ഓപ്ഷൻ ഡി 3000 ആണ്. 2 6 12 20 30 dash is x is to y is equal to 3 is to 4 comma y is to z is equal to 3 is to 5 ആയാൽ x is to y is to z എത്ര? എത്രയാണ്? 73 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. 9 is to 12 is to 20 ആണ്. 15 സെന്റിമീറ്റർ നീളം ഒരു ഏണി ഭിത്തിയിൽ ചാരി വച്ചിരിക്കുന്നു. ഏണിയുടെ ചുവട് ഭിത്തിയിൽ നിന്ന് 9 മീറ്റർ അകലെയാണെങ്കിൽ ഏണിയുടെ മുകളറ്റം നിലത്ത് നിന്ന് എന്തുയരത്തിലാണുള്ളത്? 74 ഓപ്ഷൻ സി ആണ് കേട്ടോ റൈറ്റ് ആൻസർ. 12 സെന്റിമീറ്റർ ആണ്. 0.000515 ഏത് സംഖ്യ കൊണ്ട് ഹരിച്ചാൽ 50 കിട്ടുമെന്നാണ് ചോദിച്ചേക്കുന്നത്. 75 റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഒരു ത്രികോണത്തിന്റെ വശങ്ങൾ 7 സെന്റിമീറ്റർ 20 സെന്റിമീറ്റർ 24 സെന്റിമീറ്റർ ആയാൽ അതിന്റെ പരപ്പളവ് എത്ര? 76 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി 84 ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഒരു രണ്ടക്ക സംഖ്യയുടെ അക്കങ്ങളുടെ തുക 11 ആണ്. ഈ സംഖ്യയുടെ അക്കങ്ങൾ പരസ്പരം മാറ്റിയാൽ കിട്ടുന്ന സംഖ്യ ആദ്യത്തെ സംഖ്യയേക്കാൾ 27 കൂടുതലാണെങ്കിൽ സംഖ്യ ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. 77 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ, 47 ആണ്. ഒരു സാധാരണ പലിശ കണക്കാക്കാൻ ഒരു ബാങ്കിൽ തുക നിക്ഷേപിച്ചപ്പോൾ 2 വർഷത്തിന് ശേഷം 1392 രൂപയും 5 വർഷത്തിന് ശേഷമാണെങ്കിൽ 1680 രൂപയുമാണ് ലഭിക്കുന്നതെങ്കിൽ പലിശ നിരക്ക് എത്ര ശതമാനമാണെന്നാണ് ചോദിച്ചേക്കുന്നത്. 78 റൈറ്റ് ആൻസർ ഓപ്ഷൻ എ 8 ശതമാനമാണ്. ഒരു അതിവർഷത്തിൽ 53 ഞായറാഴ്ചകൾ വരാനുള്ള സാധ്യത എന്താണ്? 79 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. അടുത്ത ചോദ്യം, 3 സംഖ്യകൾ രണ്ടാമത്തെ സംഖ്യ ആദ്യത്തെ സംഖ്യയുടെ 2 ഇരട്ടിയും മൂന്നാമത്തെ സംഖ്യയുടെ 3 ഇരട്ടിയുമാണ്. ആ സംഖ്യയുടെ ശരാശരി 55 ആണെങ്കിൽ അവയിലെ ഏറ്റവും ചെറിയ സംഖ്യ ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. 80 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. 30 ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഏതാണ്? 30 ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക.
അടുത്ത ചോദ്യം, താഴെ നൽകുന്ന പ്രസ്താവനകളിൽ വികാസത്തിന്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏത്? താഴെ നൽകുന്ന പ്രസ്താവനകളിൽ വികാസത്തിന്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. 81 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, പ്രക്ഷേപണ തന്ത്രങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? പ്രക്ഷേപണ തന്ത്രങ്ങളിൽ ഉൾപ്പെടാത്ത ഏതാണ്? ഓപ്ഷൻ ബി ആണ്, സാമൂഹ്യ ബന്ധ പരിശോധനകളാണ് പ്രക്ഷേപണ തന്ത്രങ്ങളിൽ ഉൾപ്പെടാത്തത്. അടുത്ത ചോദ്യം, വായനാ പരിശീലനത്തിനായി വൈഗോട്സ്കിയുടെ ആശയങ്ങൾ അടിസ്ഥാനത്തിൽ ആവിഷ്കരിച്ച രീതി ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. 83 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. എ ബി ഗിൽഫോർഡിന്റെ ബുദ്ധിയുടെ ത്രിമാന മാതൃകയിൽ അടിസ്ഥാനത്തിൽ ഉള്ളടക്കം എന്ന വിഭാഗത്തിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. 84 റൈറ്റ് ആൻസർ ഏതാണ്? 84 റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ. അടുത്ത ചോദ്യം, നിർദ്ദേശരഹിത കൗൺസിലിംഗ് സമീപനത്തിന്റെ പ്രയോക്താവ്. നിർദ്ദേശരഹിത കൗൺസിലിംഗ് എന്ന ഇതിന്റെ പ്രയോക്താവ് ആരെന്നാണ് ചോദിച്ചേക്കുന്നത്. 85 ഓപ്ഷൻ ബി ആണ് കേട്ടോ. കാൾ റോജേഴ്സ് ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. താഴെ പറയുന്നവയിൽ സാമൂഹ്യ ജ്ഞാന നിർമ്മിതി വാദത്തിന്റെ പിൻബലമില്ലാത്ത പഠന രീതി ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. 86 റൈറ്റ് ആൻസർ ഏതാണ് വരുന്നത്? 86 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. ആവർത്തിച്ച് ഉരുവിട്ട് പഠിക്കുക എന്താണ്. പിയാഷെയുടെ വൈജ്ഞാനിക വികസന ഘട്ട സിദ്ധാന്തം അനുസരിച്ച് നവചേതന ചിന്ത, കേന്ദ്രീകരണം എന്നിവ വൈജ്ഞാനിക വികസന ഘട്ടത്തിന്റെ സവിശേഷതകൾ ഏതാണെന്നുള്ളതാണ് ചോദിച്ചേക്കുന്നത്. 87 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. പ്രാക് മനോവ്യാപാര ഘട്ടമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്, ഓപ്ഷൻ ബി ആണ്. അടുത്ത ചോദ്യം, ഉദ്ഗ്രഥിത സമീപനത്തിന്റെ മനഃശാസ്ത്ര അടിത്തറയായി പരിഗണിക്കാവുന്ന ചിന്താധാര ഏതാണ് ചോദിച്ചേക്കുന്നത്. 88 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന ഓപ്ഷൻ ഡി ആണ് കേട്ടോ. സമഗ്രതാവാദമാണ്. ഏതാണ്? സമഗ്രതാവാദം. ഇഡിപ്പ് കോംപ്ലക്സും ഇലക്ട്രോ കോംപ്ലക്സും ഏത് മനോ ലൈംഗിക വികസന ഘട്ടത്തിലാണ് പ്രകടിപ്പിക്കുന്നത്? ഏതാണ്? 89 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഫാലിക് സ്റ്റേജ് ആണ്. സന്മാർഗതയുടെ അടിസ്ഥാനം നിശേഷിക്കപ്പെടുന്ന ചിന്താ പ്രക്രിയ ഏത്? ഏതാണ്? ഓപ്ഷൻ എ ആണ്, വിചിന്തന ചിന്തനമാണ്, ഡൈവേർജന്റ് തിങ്കിങ് ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, സാമൂഹ്യ സൂക്ഷ്മദർശിനി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഏത് മനഃശാസ്ത്ര പഠന രീതിയാണ്? 91 ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ പറയുന്നത്. കേസ് സ്റ്റഡി ആണ്. ഏതാണ്? കേസ് സ്റ്റഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഡെവലപ്മെന്റ് ടാസ്ക് എന്ന ആശയം അവതരിപ്പിച്ചത് ആര്? ഡെവലപ്മെന്റ് ടാസ്ക് എന്ന ആശയം അവതരിപ്പിച്ചത് ആരാണ്? ഓപ്ഷൻ ഡി റോബർട്ട് ആണ് റൈറ്റ് ആൻസർ പറയുന്നത്. അടുത്ത ചോദ്യം, പ്രശ്ന പരിഹാര രീതിയുടെ ഘട്ടങ്ങളുടെ ശരിയായ ക്രമീകരണം ഏതാണ്? ഏതാണ്? 93 ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അതായത് 1ഉം 2, 1ഉം 4ഉം 2ഉം 3ഉമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ റൈറ്റ് ആൻസർ. എബ്രഹാം മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിൽ അടിസ്ഥാനത്തിൽ താഴെ പറയുന്ന ആവശ്യങ്ങളിൽ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ആവശ്യം ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. 94 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ് കേട്ടോ, സുരക്ഷിതത്വമാണ്. ഒരു കാർഡിന്റെ ഒരു വശത്ത് മാമ്പഴത്തിന്റെ ചിത്രവും മറുവശത്ത് മാംഗോ എന്നും എഴുതിയ ഒരു പഠനോപകരണം ടീച്ചർ ക്ലാസ്സിൽ ഉപയോഗിക്കുന്നു. ഈ പഠനോപകരണം ഏത് സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയതാണ്? ഏത് സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയതാണ്? 95 ഓപ്ഷൻ ഡി അനുബന്ധന സിദ്ധാന്തമാണ് കേട്ടോ. അനുബന്ധന സിദ്ധാന്തമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, വൈകാരിക മാപനം എന്ന ആശയം അവതരിപ്പിച്ചത് ആര്? ആരാണ്?
96 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന ഓപ്ഷൻ ബി ആണ് കേട്ടോ. അടുത്ത ചോദ്യം, കുട്ടികളുടെ ചിന്തയും ഭാഷയും ഒരുമിച്ചല്ല വികസിക്കുന്നത്, രണ്ടും വ്യത്യസ്തമായ വികസന ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഭാഷാ വികസനം സംബന്ധിച്ച് ഈ കാഴ്ചപ്പാട് ആരുടേതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. 97 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി വൈഗോട്സ്കിയാണ്. അടുത്ത ചോദ്യം, തൻ്റെ താല്പര്യത്തിനനുസരണമായി നിയമങ്ങൾ അനുസരിക്കുകയോ ലംഘിക്കുകയോ ചെയ്യുന്ന വ്യക്തി കോൾബർഗിന്റെ സന്മാർഗ വികസന ഘട്ട സിദ്ധാന്തം അനുസരിച്ച് ഏത് ഘട്ടത്തിൽ ഉൾപ്പെടുന്നു എന്നാണ് ചോദിച്ചേക്കുന്നത്. 98 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. പ്രായോഗിക ആപേക്ഷിക തത്വമാണ് ഇതിൻ്റെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ആദ്യ ബാല്യത്തിലെ ഡെവലപ്മെന്റ് ടാസ്കുകൾ ഉൾപ്പെടാത്തത് ഏതാണ്? 99 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. സാമൂഹിക അംഗീകാരമുള്ള പെരുമാറ്റ രീതികൾ പ്രദർശിപ്പിക്കുക എന്താണ് ഇതിനകത്ത് പെടാത്തതായിട്ടുള്ളത്. ക്രിയാ ഗവേഷണത്തിന് ഉപജ്ഞാതാവാര്? ക്രിയാ ഗവേഷണത്തിന് ഉപജ്ഞാതാവാരാണ്? സ്റ്റീഫൻ എം കോറിയാണ് ക്രിയാ ഗവേഷണത്തിന്റെ ഉപജ്ഞാതാവായിട്ട് വരുന്നത്. അപ്പം നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പർ പ്രീവിയസ് ഇയർ ചെയ്ത് നോക്കിയിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ വേറെയും പ്രീവിയസ് ഇയർ ചെയ്യാം കേട്ടോ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ക്വസ്റ്റ്യൻ ബാങ്കോ OMR ഷീറ്റോ അതുപോലെ 40